ഗൈസ്, ആരും സ്ക്രോൾ ചെയ്യരുത്. ഈ കാണുന്ന പയ്യനെ ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറയാ. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെയായിട്ട് എനിക്ക് മെസ്സേജ് ആയിട്ട് ഇൻബോക്സിൽ അയച്ചതാണ് ഈ പയ്യൻ മെസ്സേജ്. ഞാൻ കാണിച്ചതാ. എനിക്ക് വായിക്കാൻ തന്നെ കൊള്ളത്തില്ല, അത്രയും വൃത്തികെട്ട ഒരു എന്താ പറയാ, അത്രയും വൃത്തികെട്ട ഭാഷയിലാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ട് മെസ്സേജ് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെയും സഹിക്കാൻ പറ്റാത്ത അത്രയും മോശം വാക്കുകളായപ്പോ ഞാൻ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോ ചെറിയൊരു പയ്യൻ, ഒരു 10-ലോ പ്ലസ് 2.
ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ nivedhya മേനോന് തന്റെ ഒരു ഫോളോവറിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ madmax vlog എന്ന പേരിൽ അത്യാവശ്യം ആക്റ്റീവായി നിൽക്കുന്ന കപ്പിൾസ് ആണ് നിവേദ്യയും ഭർത്താവ് ആൽവിൻ മാത്യൂസും. അങ്ങനെ ഈയിടെ nivedhya പ്രഗ്നന്റ് ആയി. അങ്ങനെ അത് റിവീൽ ചെയ്തുകൊണ്ട് ഇവരൊരു വീഡിയോ അങ്ങ് ചെയ്തു. കപ്പിൾ വ്ളോഗേഴ്സ് ആകുമ്പോൾ പിന്നെ അങ്ങനെ ആണല്ലോ, എല്ലാം ഫോളോവേഴ്സിനെ അറിയിക്കണം എന്നുള്ളതാണല്ലോ നാട്ടു നടപ്പ്. അങ്ങനെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു ഫോളോവർ എന്താക്കി, നിവേദ്യക്ക് തുരുതുരാ മെസ്സേജ് അയക്കാൻ തുടങ്ങി. മെസ്സേജ് എന്ന് പറയുമ്പോൾ കമ്പിക്കത് തോറ്റു പോകുന്ന നല്ല ഒന്നാം തരം വൾഗർ മെസ്സേജ്. ഒരു പെണ്ണിനോട് ഒരിക്കൽ പോലും പറയാൻ പാടില്ലാത്ത വാക്കുകളായിരുന്നു ആ മെസ്സേജ് മുഴുവനും. അങ്ങനെ nivedhya എന്താക്കി, ഇത് അയച്ച ആളുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഏതെങ്കിലും ഞരമ്പ് മൂത്ത അമ്മാവന്മാരായിരിക്കും എന്നുള്ളതാണ് കരുതിയത്. പക്ഷെ പ്രൊഫൈൽ കണ്ട nivedhya അങ്ങ് ഞെട്ടിപ്പോയി. ചെറിയൊരു പയ്യൻ, ഫോട്ടോ കണ്ടാൽ ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ പ്രായമേ പറയുള്ളൂ. അങ്ങനെ ഈ കാര്യം അഡ്രസ്സ് ചെയ്തുകൊണ്ട് nivedhya എന്താക്കി, ഒരു വീഡിയോ അങ്ങ് ചെയ്ത്. ഇത്രയും ചെറിയ ചെക്കനല്ലേ, ഇവൻ ആരാണെന്ന് കണ്ടെത്തിയിട്ട് ഇവരെ മാതാപിതാക്കളെ കാര്യം അറിയിക്കണം എന്നുള്ളതായിരുന്നു ആ വീഡിയോയുടെ ഉദ്ദേശം. ഈ പയ്യൻ ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് nivedhya വീഡിയോ അവസാനിപ്പിക്കുന്നത്. അങ്ങനെ വീഡിയോ കണ്ട ശേഷം ഞാൻ ചുമ്മാ ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഒന്ന് കയറി നോക്കി. അവിടെ കണ്ട കമന്റ്സ് ആണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. നമ്മൾ കരുതുന്നതിനേക്കാളും കോംപ്ലിക്കേറ്റഡ് ആയി ഈ വിഷയം മാറി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും കമന്റുകളിലേക്കും ബാക്കി ഡീറ്റെയിൽസിലേക്കും കടക്കുന്നതിന് മുമ്പ് ആദ്യം ആ nivedhya ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ആരും സ്ക്രോൾ ചെയ്യരുത്. ഈ കാണുന്ന പയ്യനെ ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറയാ. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെയായിട്ട് എനിക്ക് മെസ്സേജ് ആയിട്ട് ഇൻബോക്സിൽ അയച്ചതാണ് ഈ പയ്യൻ മെസ്സേജ്. ഞാൻ കാണിച്ചതാ. എനിക്ക് വായിക്കാൻ തന്നെ കൊള്ളത്തില്ല, അത്രയും വൃത്തികെട്ട ഒരു എന്താ പറയാ, അത്രയും വൃത്തികെട്ട ഭാഷയിലാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ട് മെസ്സേജ് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെയും സഹിക്കാൻ പറ്റാത്ത അത്രയും മോശം വാക്കുകളായപ്പോ ഞാൻ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോ ചെറിയൊരു പയ്യൻ, ഒരു 10-ലോ പ്ലസ് 2-ലൊന്നും ഇല്ല, ചെറിയൊരു പയ്യൻ, സ്കൂൾ യൂണിഫോം ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന. നമ്മൾ അത്ര റിപ്ലൈ കൊടുക്കാണ്ട് വിട്ടിട്ട് പോലും വൃത്തികെട്ട വാക്കുകളാണ് അവൻ ഉപയോഗിച്ച് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ ഈ പയ്യനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറയാം. കാരണം ഇവന്റെ വീട്ടിൽ എന്തായാലും ഇവന്റെ അമ്മയോ പെങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരൊക്കെ അവൻ ഏത് കണ്ണിൽ കൂടെ കാണുന്നത്, അവരോടൊക്കെ അവന്റെ ബിഹേവിയർ എന്താന്ന് എനിക്കിപ്പോ നല്ല സംശയമുണ്ട്. ഒരു പരിചയമില്ലാത്ത എനിക്ക് ഇത്രയും മോശമായിട്ടുള്ള മെസ്സേജ് അവൻ അയക്കെങ്കിൽ അവന്റെ ഈ അമ്മേനോടും ബാക്കി വീട്ടിലെ സഹോദരങ്ങളോടൊക്കെ അവരെങ്ങനെ പെരുമാറുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പത്തെ ജനറേഷൻ കുറെ തലതിരിഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത്ര ചെറുതിലെ ഇത്ര മോശമായിട്ട് പോകണം അപ്പൊ സത്യം പറഞ്ഞാൽ വിഷമം വരുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു ചെറിയ അനിയൻ അത്രയും നമ്മുടെ മക്കളുടെ അത്രയും പ്രായമാവുന്നുള്ള ആ കുട്ടിക്ക്, ആ കുട്ടി ഇത്തരത്തിൽ ഇത്രയും മോശമായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് കണ്ടുനിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത്. ഇതുവരെ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പൊ ഒത്തിരി പേര് നമുക്കറിയാത്ത ഇങ്ങനത്തെ മോശം വാക്കുകൾ വെച്ച് മെസ്സേജ് അയക്കും. പക്ഷെ കുറച്ച് വലിയവരൊക്കെ ആയിരിക്കും. ഞാൻ പിന്നെ പോട്ടേന്ന് വെക്കും, വെറുതെ ഒരു പ്രശ്നം പിടിക്കേണ്ടതെന്ന് വെച്ചിട്ട്. ഇത് പക്ഷെ ഒരു ചെറിയ പയ്യനാണ്. ഇവൻ കുറച്ചും കൂടി വലുതാവുമ്പോ എന്താവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരു പരിചയമില്ലാത്ത എനിക്ക് അവൻ ഇങ്ങനത്തെ മെസ്സേജ് അയച്ചെങ്കിൽ നാളെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ കാണുന്ന പോലെ ബസ്സിലും കാര്യത്തിലൊക്കെ കയറിയിട്ട് ഓരോ പെണ്ണുങ്ങളോട് എങ്ങനെ പെരുമാറുന്നത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. നല്ല മോശം പെരുമാറ്റമായിരിക്കും ഇവന്റെ. അപ്പൊ ആർക്കെങ്കിലും ഈ പയ്യനെ അറിയില്ല ഒന്ന് പറയാം. ഇതെന്തായാലും ഇവരുടെ പാരന്റ്സിന്റെ അടുത്ത് എത്തിക്കണം തന്നെയാണ് എന്റെ ആഗ്രഹം.
ഓക്കെ, അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വെച്ച് നോക്കുമ്പോൾ ധീരജ് എന്നുള്ളതാണ് ഈ മെസ്സേജ് അയച്ചവന്റെ പേര്. അവരയച്ച മെസ്സേജുകൾ nivedhya കാണിക്കുന്നുണ്ട്, ഞാനത് ഉറക്കെ വായിക്കുന്നില്ല, കാരണം അതങ്ങനെ പബ്ലിക്കായിട്ട് വായിക്കാൻ കഴിയൂല. പക്ഷെ നിങ്ങൾ എന്തായാലും വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന് വായിക്കണം, എന്നാലേ സംഭവത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ക്ലിയർ ആയിട്ട് കാണുന്നില്ലെങ്കിൽ ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. അപ്പൊ എല്ലാവരും അത് വായിച്ചെന്ന് കരുതുന്നു. ഇനി കമന്റുകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. nivedhya ചെയ്തതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അവർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടു, ആ പയ്യൻ അയച്ച മെസ്സേജും വായിച്ചു. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഒരു അഭിപ്രായം രൂപപ്പെട്ടു വന്നിട്ടുണ്ടാകും അല്ലേ? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ വിഷയം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന്. ഇത് കോംപ്ലിക്കേറ്റഡ് ആക്കിയത് മറ്റൊന്നുമല്ല, ഈ പയ്യന്റെ പ്രായമാണ്. ചെക്കനെ കണ്ടാൽ അറിയാം അവൻ മൈനറാണ്. നമ്മുടെ നാട്ടിലെന്നല്ല ലോകത്തെവിടെയാണെങ്കിലും മൈനർ ആയിട്ടുള്ള ഒരു വ്യക്തി കുറ്റം ചെയ്തു കഴിഞ്ഞാണെങ്കിൽ അവർക്ക് ശിക്ഷയിലൊക്കെ ഇളവ് കൊടുക്കാറുണ്ട് അല്ലേ? ഇതിപ്പോ കൊലപാതകമോ ബലാത്സംഗമോ ആണെങ്കിൽ കൂടിയും മൈനർ ആണോ എന്തായാലും ശിക്ഷയ്ക്ക് ഇളവ് കൊടുക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താ പ്രശ്നമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ nivedhya അവന്റെ ഫോട്ടോ പൂർണ്ണമായി കാണിച്ചുകൊണ്ട് അത് നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് വീഡിയോ ചെയ്തത് അല്ലെ? അത് ചില ആളുകൾക്ക് തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. ചെറിയ കുട്ടിയല്ലേ, അവരിങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പബ്ലിക് ആക്കുകയല്ല വേണ്ടത്. അവന്റെ മാതാപിതാക്കളെ അറിയിച്ച് അവൻക്ക് നല്ല കൗൺസിലിംഗ് നൽകാനുള്ള ഏർപ്പാട് ചെയ്യാമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇതിപ്പോ ലോകം മുഴുവനും അറിഞ്ഞു. ഇനി അവനെങ്ങനെ സ്കൂളിൽ പോകും? ഡിപ്രഷൻ ആവില്ലേ? എല്ലാവരും ഇനി അവനെ മോശമായി ട്രീറ്റ് ചെയ്യില്ലേ? അവൻ ഈ ഒരു കാരണം കൊണ്ട് ഭാവിയിൽ ഒരു ക്രിമിനലായി മാറിയാലോ? ഇങ്ങനെ ഓരോന്ന് ആൾക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ചില കമന്റുകൾ വായിച്ചിട്ട് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഇത് ആ കുട്ടി തന്നെയാണ് ചെയ്തത് എന്ന് എന്തുറപ്പുണ്ട്? ഇന്ന് ഹാക്കിങ്ങും മറ്റും നടക്കുന്ന കാര്യം അറിയാമല്ലോ. ഇങ്ങനെ പബ്ലിക്കായി വീഡിയോ ഇടുന്നതിന് മുമ്പ് പോലീസിൽ പരാതി കൊടുക്കുക. നാളെ ആ പയ്യനല്ല ഇത് ചെയ്തതെങ്കിൽ തെളിഞ്ഞാൽ അവനും വീട്ടുകാർക്കും ഉണ്ടായ മാനഹാനി പിന്നെ തിരുത്താൻ കഴിയില്ല. എല്ലാവർക്കും മനസ്സിൽ വന്നൊരു സംശയമായിരിക്കും ഇതിലെ. വീഡിയോയുടെ താഴെ ഒട്ടുമിക്ക കമന്റുകളും ഈ രീതിയിലുള്ളതായിരുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടി തന്നെയാണോ മെസ്സേജ് അയച്ചത്? അവന്റെ അക്കൗണ്ട് വല്ലവരും ഹാക്ക് ചെയ്തതാണെങ്കിലോ? അതോ വേറെ ആരെങ്കിലും അവന് ഫോൺ എടുത്ത് മെസ്സേജ് അയച്ചതാണെങ്കിലോ? ഇത് അവനല്ല ചെയ്തതെങ്കിൽ നിരപരാധിയായിട്ടുള്ള ഒരു കുട്ടിയുടെ ഭാവി നശിച്ചു പോവില്ലേ? അവന്റെ വീട്ടുകാർ ഇതെങ്ങനെ സഹിക്കും? ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ വന്നിട്ടുണ്ടാകും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ കമന്റും കൂടി വായിച്ചാണെങ്കിൽ അതൊരു പോയിന്റ് ആണെന്ന് നമ്മൾ ഉറപ്പിക്കും. എന്നാൽ ആരും അധികം ചിന്തിച്ച് തല പോയിക്കേണ്ട. സംഗതി കേസായിട്ടുണ്ട്. ചെക്കനെ പൊക്കുകയും ചെയ്തു, ചെക്കനാണെങ്കിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഇത് വേറെ ആരും പറഞ്ഞതല്ല, ഈ കമന്റിന് റിപ്ലൈ ചെയ്തുകൊണ്ട് nivedhya തന്നെ പറഞ്ഞൊരു കാര്യമാണ്. ഞാനത് സൈഡിൽ വെക്കാം. അപ്പൊ ആ ചൊറിച്ചിൽ നിന്നല്ലോ. ഇനി നമുക്ക് അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ആ പയ്യന്റെ അടുക്കൽ ഒരു തെറ്റ് വന്നു, അത് നീ വീഡിയോ എടുത്ത് അത് വിറ്റ് കാശുണ്ടാക്കണോ? എന്ത് മനസ്സാണ് നിന്റെ ഒക്കെ? അല്ല, വീഡിയോ എടുക്കുന്നില്ല, കേസാക്കുന്നില്ല, അവനെ പൂമാനിട്ട് സ്വീകരിക്കുക, എന്തേ അത് മതിയാവോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാണ്. ഈ കമന്റ് ഇട്ടവന്റെ വീട്ടിലാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതെങ്കിൽ ഇവൻ എന്ത് ചെയ്യായിരുന്നു? വിശാല മനസ്കനായിട്ടുള്ള കമന്റ് മുതലാളി അവനെ ക്ഷമിച്ചു കൊടുക്കുന്നൊന്നും ആരും കരുതണ്ട. അവനെ പുളിച്ച തെറി പറയാനും അവനെ ഒരു കൈ കിട്ടി കഴിഞ്ഞാണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കാനും ഈ കമന്റ് ഇട്ടവൻ തന്നെ മുന്നിലുണ്ടാവും. സ്വന്തം കുടുംബത്തിൽ നടന്നു നോക്കണം, അപ്പറിയാം. ഗർഭിണിയായ പെണ്ണിനോട് കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ സംസാരിച്ചതിന് അവന് പ്രശ്നമില്ല.
ആ പെണ്ണ് അതെല്ലാരും അറിയിച്ചതാണ് അവന് പിടിക്കാഞ്ഞത്. വല്ലാത്ത ജാതി മനുഷ്യന്മാരിഷ്ടം. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. അതിലും വലിയ ഫ്രോഡാണ്. നിനക്ക് സഹിക്കാൻ പറ്റാത്ത മെസ്സേജ് ഒരു തവണ വന്നാൽ അതങ്ങ് ബ്ലോക്ക് ചെയ്താൽ പോരെ, അത് വെച്ച് ഫോളോവേഴ്സിനെ കൂട്ടാനാണ് നീ നോക്കുന്നത്. എന്തിനാണ് ഇപ്പൊ അതും ചുമന്നോണ്ട് ഇവിടെ വന്നിരിക്കുന്നത്? അത് ശരി, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? വാദി പ്രതിയായില്ലേ? ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ഉണ്ടോ? നമ്മളിങ്ങനെ എല്ലാം സഹിച്ച് നിൽക്കണം അല്ലേ? വല്ലവന്റെ വായിലുള്ള തെറികൾ മുഴുവനും കേൾക്കണം, ഒന്നും തിരിച്ചു പറയരുത്, ഒന്നും തിരിച്ചു പറയരുത് അല്ലേ? കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തോ, അതിനാണല്ലോ ബ്ലോക്ക് ഓപ്ഷൻ. അല്ലാതെ പ്രതികരിക്കാൻ നിൽക്കരുത്. നീ ഒരു പെണ്ണല്ലേ, നിനക്ക് പ്രതികരിക്കാൻ അവകാശമില്ല. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? പറഞ്ഞിട്ടും കാര്യമില്ലേ, ഇവരൊന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ഇത് നല്ല ഉദ്ദേശത്തിൽ ചെയ്ത വീഡിയോ ആണെങ്കിൽ ആ കുട്ടിയോട് നേരിട്ട് നമ്പർ വാങ്ങി പാരന്റ്സിനോട് ബന്ധപ്പെട്ടാ പോരെ, എന്തിനിങ്ങനെ പബ്ലിക് ആക്കണം? ആ കുട്ടിയുടെ നല്ല ഭാവി അത് ദോഷം ചെയ്യില്ല. നാട്ടിലും വീട്ടിലും സൗഹൃദങ്ങൾക്കും ഇടയിൽ ആ കുട്ടി ഒറ്റപ്പെടില്ലേ, മാനസികമായി തളരില്ലേ? മനുഷ്യരായാൽ തെറ്റ് സ്വാഭാവികമാണ്, അത് തിരുത്തപ്പെടേണ്ട നല്ല വഴികളല്ലേ തേടേണ്ടത്. അത് ശരി, അവരയച്ച മെസ്സേജിന്റെ നിലവാരം കണ്ടതല്ലേ? അവൻ ഫോൺ നമ്പർ തരുമെന്നും പാരന്റ്സിനോട് പറയാൻ സമ്മതിക്കുമെന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഉസ്താദെ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഇത്രക്കും നിഷ്കളങ്കത നല്ലതല്ലേ കേട്ടോ. പയ്യൻ ഏതാണ്, എവിടെയുള്ളതാണ്, അവന്റെ മാതാപിതാക്കൾ ആരൊക്കെയാണ് എന്നൊന്നും nivedhyaക്ക് അറിയില്ലല്ലോ. സോ ഈ സംഭവം അവരിലേക്ക് എത്താൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നിട്ടും കാര്യമില്ല എന്ന് കണ്ടപ്പോഴാണ് എന്ത് ചെയ്തത്, പോലീസിൽ കേസ് കൊടുത്തത്. അങ്ങനെ അവനെ പൊക്കി. എല്ലാരും ചോദിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്, എന്തിനാണ് ഇത് പബ്ലിക് ആക്കിയത്, അവന്റെ ഭാവി നശിക്കില്ല എന്നൊക്കെയാണ്. എനിക്ക് പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൽ nivedhyaയെ കുറ്റപ്പെടുത്താനാവില്ല എന്നുള്ളതാണ്. ആ പയ്യൻ അയച്ച മെസ്സേജ് വായിച്ച ഒരാൾക്കും nivedhyaയെ കുറ്റപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരത് വായിച്ച ആകെ സാഡായപ്പോ ചെയ്ത വീഡിയോ ആണത്. അവരാ സമയത്ത് ആ കുട്ടിയുടെ ജീവിതത്തെക്കാളും തനിക്കുണ്ടായ വിഷമത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. അതാരായാലും അങ്ങനെ ചെയ്യൂ. ശരിയാണ്, ടീനേജ് പ്രായമാണ്. എന്തായാലും ഈ പയ്യൻ സെക്കൻഡ് ചാൻസ് അർഹിക്കുന്നുണ്ട്. പ്രായത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് തെറ്റാകും, അതൊക്കെ ശരി തന്നെയാണ് എന്ന് കരുതി തനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തിനെതിരെ പ്രതികരിച്ച ഒരു വിക്ടിമിനെതിരെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഇതിപ്പോ എന്റെ പെങ്ങളോടാണ് ഒരുത്തൻ ചെയ്തതെങ്കിൽ ഞാനവിടെ പ്രായമൊന്നും നോക്കാൻ നിൽക്കില്ല, അവൻ എന്തായാലും ഞാൻ എക്സ്പോസ് ചെയ്യും. എന്തായാലും പയ്യനൊരു 10-16 വയസ്സൊക്കെ ആയി കാണണല്ലോ, അതുകൊണ്ട് അത്രയ്ക്ക് വിശാല മനസ്കത കാണിച്ചാൽ മതി. അതിനുശേഷം പറഞ്ഞ് മനസ്സിലാക്കിയേ കൗൺസിലിംഗ് കൊടുക്കുക, എന്ത് വേണേലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഉള്ളത് പറയാലോ, എനിക്ക് ആ മെസ്സേജ് വായിച്ചതിന് ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞു പോവാണ് കേട്ടോ. ഇത്തിരി ഇമോഷണൽ ആയിപ്പോയി, ഒന്നും വിചാരിക്കേണ്ട. എന്റെ അഭിപ്രായത്തിൽ ഈ കുട്ടിക്കെതിരെ മാത്രം കേസെടുത്താൽ പോരാ, അവന്റെ മാതാപിതാക്കൾക്കെതിരെയും വേണം കേസ് കൊടുക്കാൻ. ചെറിയ പ്രായത്തിൽ കുട്ടികളൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് മാതാപിതാക്കളുടെ കൃത്യമായ മോണിറ്ററിംഗ് വേണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇതിപ്പോ nivedhya ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഈ പയ്യൻ ഈ പരിപാടി വീണ്ടും വീണ്ടും ആവർത്തിച്ചേനെ. ഇതൊക്കെ കൃത്യസമയത്ത് കണ്ടെത്തി അതിനുള്ള ചികിത്സ കൊടുത്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ ഇത് വലിയൊരു പ്രശ്നമായി മാറും. ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, നോർമലി ഇങ്ങനെ കുട്ടികളുടെ ഭാഗത്തൊക്കെ എന്തെങ്കിലും തെറ്റുകൾ വരുന്ന സമയത്ത് ഞാൻ അവരുടെ ഭാഗത്താണ് നിൽക്കാറ്. പക്ഷേ ഈ മെസ്സേജ് വായിച്ചതോടെ എനിക്കെന്തോ ഒരു തരത്തിലും ഈ പയ്യന്റെ ഭാഗത്ത് നിൽക്കാൻ തോന്നുന്നില്ല. പിന്നെ അവന്റെ മാനഹാനിയും ഭാവിയും ഓർത്ത് ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടിയല്ലേ എന്ന പരിഗണന എന്തായാലും അവന് ലഭിക്കും. കുറച്ചു കാലം കൊണ്ട് തന്നെ ആൾക്കാർ ഇതൊക്കെ മറക്കും. ഇവിടെ വേറെ എന്തെല്ലാം സംഭവങ്ങളും ഓരോ ദിവസവും നടക്കുന്നു. ആൾക്കാർക്ക് ഇതൊക്കെ ഓർത്തിരിക്കാൻ എവിടെ സമയം? ഇനി വേറൊരു സംഗതി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ മെസ്സേജ് ഒക്കെ കുറച്ചു കാലം കഴിഞ്ഞാണെങ്കിൽ ഇവനൊരു ക്രെഡിറ്റ് ആക്കി ചാർജ് കൊടുക്കാനും ഇവിടെ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്. എന്തെല്ലാം തരം മനുഷ്യന്മാരാണ് നമ്മുടെ ചുറ്റിലും അല്ലേ?
ഇനിയും ഒരുപാട് കമന്റ്സ് ഉണ്ട് കേട്ടോ. മിക്കതും നിവേദ്യക്കെതിരെയാണ്. കുറച്ച് പേർ മാത്രമേ അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളൂ. സോഷ്യൽ മീഡിയയിൽ തനിക്കുണ്ടായ ഒരു മോശം അനുഭവം അവർ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെച്ചു, അത്രേ ഉള്ളൂ. ആ ഇമോഷനെ പുറത്ത് ഷെയർ ചെയ്ത സമയത്ത് ആ പയ്യന് പ്രായമൊന്നും നോക്കിക്കാണില്ല. nivedhya പ്രകോപനപരമായ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടാണ് ആ പയ്യൻ അങ്ങനെ മെസ്സേജ് അയച്ചതെങ്കിൽ ഓക്കെ. പക്ഷെ ഇവിടെ അങ്ങനൊന്നും അല്ലല്ലോ. വെറുതെ ഇരിക്കുന്ന ഒരാളുടെ ഇൻബോക്സിലേക്കാണ് വായി തോന്നിയ മെസ്സേജ് ഒക്കെ അയച്ചു വിട്ടത്, അതും ഈ ഭൂലോകത്തിലെ തന്നെ ഏറ്റവും മോശം ഭാഷയിൽ. അപ്പൊ ഇവിടെ നിങ്ങൾ നിവേദ്യയെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, വെറുതെ സൈബർ അറ്റാക്ക് ചെയ്യരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അവരാണ് ഈ സംഭവത്തിലെ വിക്ടിം എന്നൊന്ന് ഓർത്താൽ നന്നായിരിക്കും. അപ്പൊ അത്രയ്ക്ക് ഈ വിഷയത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.